Constable Manju പരമ്പരയിലെ ഗിരി എന്ന പ്രിയ താരമായി എത്തുന്നത് ജോൺ ജേക്കബ് ആണ്. ജോൺ ജേക്കബ് ഇപ്പോൾ constable manju ലൊക്കേഷനിലെ തന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. താരം ആരാധകരുമായി പങ്കുവച്ച ആ ചിത്രങ്ങൾ ആണിവ. പരമ്പരയിൽ ഇപ്പോൾ ഗിരി സഞ്ജയുടെ ചതിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. സഞ്ജയുടെ ചതിയിൽ അകപ്പെട്ടുകൊണ്ട് ഗിരിയും മഞ്ജുവും ഇരുവരും പ്രശ്നത്തിലായിരിക്കുകയാണ്. എന്നാൽ ഈ അവസരത്തിൽ ഗിരിയെ രക്ഷിക്കാൻ ഗോപാൽജി തന്നെ അവതരിക്കുമോ?